MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരുടെ വർഷം 2024 ഏപ്രിൽ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ബുധനും ഗുരുവും മേടത്തിലും, കേതു കന്നിരാശിയിലും, ശനി, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ കുംഭത്തിലും, സൂര്യൻ, ശുക്രൻ, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങളും മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. സൂര്യൻ ഏപ്രിൽ 13-ാം തീയതി മീനം രാശിയിൽ നിന്നും മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് സൂര്യൻ്റെ ഉച്ചസ്ഥാനമാണ്. കുംഭം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഏപ്രിൽ 23-ാം തീയതി മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിൽ നിൽക്കുന്ന ശുക്രൻ ഏപ്രിൽ 25-ാം തീയതി മേടം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മേടം രാശിയിൽ നിൽക്കുന്ന ബുധൻ ഏപ്രിൽ 2-ാം തീയതി വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഏപ്രിൽ 9-ാം തീയതി തിരിച്ച് മീനത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. മീനം രാശിയിൽ ബുധൻ ഏപ്രിൽ 25-ാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതും മെയ് 10-ാം തീയതി വീണ്ടും മേടം രാശിയിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഇപ്പോൾ രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിൽ സഞ്ചരിക്കുന്ന ശനി ഏപ്രിൽ 6-ാം തീയതി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ ഞാൻ ഈ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് എൻ്റെ ചാനലിൽ അത് കാണാവുന്നതാണ്. അതുപോലെ ഇപ്പോൾ ശുക്രൻ്റെ നക്ഷത്രമായ ഭരണിയിൽ നിൽക്കുന്ന ഗുരു ഏപ്രിൽ 14-ാം തീയതി സൂര്യൻ്റെ ആധിപത്യത്തിലുള്ള കാർത്തിക നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ ധനുരാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവ നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തുമെന്ന് നമുക്ക് നോക്കാം.
ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്.
ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ഇവിടെ നിന്ന് ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ രാശിയിലാണ്. ആരോഗ്യ സംബന്ധമായി ധനുരാശിക്കാർക്ക് ഈ മാസം പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്, അതും ശനിയോടൊപ്പം. ബുദ്ധിയുടെ കാരകനായ ബുധനും മാസാരംഭത്തിൽ അഞ്ചിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ നേരത്തെ മുതൽ ഗുരുവും നിൽക്കുന്നുണ്ട്. ഏപ്രിൽ 13-ാം തീയതി സൂര്യനും അഞ്ചാം ഭാവത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ മാസം പൊതുവെ നല്ലതായിരിക്കും. എങ്കിലും ചൊവ്വ ശനിയോടൊപ്പം നിൽക്കുന്നതിനാലും ശനിയുടെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിൽ പതിക്കുന്നതിനാലും പഠനത്തിൽ കുറച്ച് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടി വരും. വിദ്യാഭ്യാസ സംബന്ധമായി എന്ത് തീരുമാനങ്ങളും നന്നായി ആലോചിച്ച് വേണം എടുക്കുവാൻ. ചിലർ നിങ്ങളിൽ കൺഫ്യൂഷൻ്റെ സ്ഥിതി നിർമ്മിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഈ വക കാര്യങ്ങളിലെല്ലാം നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇനി നിങ്ങളുടെ ലവ് റിലേഷനെ കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പ്രേമബന്ധങ്ങളിലുള്ളവർ ഈ മാസം അന്യോന്യം നല്ല അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി വേണം പെരുമാറുവാൻ. നിങ്ങളുടെ ഈഗോ, ക്രോധം എന്നിവ ഇടയ്ക്ക് വരാൻ പാടില്ല. ഇതിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ചെറിയ കലഹങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണ് വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ മാസാരംഭത്തിൽ മേടം രാശിയിലാണ് നിൽക്കുന്നത്. ഏപ്രിൽ 2-ാം തീയതി അഞ്ചാം ഭാവമായ മേടത്തിൽ ബുധൻ വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഏപ്രിൽ 9-ാം തീയതി തിരിച്ച് നാലാം ഭാവമായ മീനത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. മീനം രാശി ബുധൻ്റെ നീചസ്ഥാനമാണ്. ഇവിടെ ഏപ്രിൽ 25-ാം തീയതി ബുധൻ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതും പിന്നീട് മെയ് 10-ാം തീയതി മീനം രാശിയിൽ നിന്നും മേടത്തിലേക്ക് തിരിച്ച് വീണ്ടും പ്രവേശിക്കുന്നതുമായിരിക്കും. ധനുരാശിക്കാരുടെ ദാമ്പത്യ ജീവിതം ഈ മാസം അല്പം ഏറ്റക്കുറച്ചിലുകൾ ഉള്ളതായിരിക്കും. കൂടുതൽ പ്രതീക്ഷകൾ വെച്ച് പുലർത്താൻ പാടില്ല. കാരണം അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ പിന്നീട് നിരാശപ്പെടേണ്ടി വരും. അതിനാൽ സമയവും സന്ദർഭവും അനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും ഉചിതം.
അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ സൂര്യനാണ്. സൂര്യൻ നിൽക്കുന്നത് നിങ്ങളുടെ നാലാം ഭാവത്തിലാണ്. ഏപ്രിൽ 13-ാം തീയതി തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യൻ രാഹുവിനോടൊപ്പം നിൽക്കുന്നതിനാൽ ഇവിടെ ഗ്രഹണദോഷവും നിർമ്മിതമാകുന്നുണ്ട്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ, അതായത് ഏപ്രിൽ 13-ാം തീയതി വരെ ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ അതിനുശേഷം സമയം വളരെ നല്ലതാകുന്നതായിരിക്കും. ഈ സമയത്ത് പുതിയ കാര്യങ്ങൾ ആരംഭിക്കാവുന്നതാണ്. കാര്യങ്ങളിൽ നേരിട്ട് കൊണ്ടിരുന്ന തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ജോലി ചെയ്യുന്നതിൽ അലസത അനുഭവപ്പെടുന്നതായിരിക്കും. അത് കാരണം പെൻഡിങ് വർക്കും കൂടുന്നതായിരിക്കും. മനസ്സ് അവിടെയും ഇവിടെയും അലയുന്നതായിരിക്കും. ഇതെല്ലാം തന്നെ പെർഫോമൻസിൽ ഡൗൺവേർഡ് സ്ഥിതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. പക്ഷേ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഇതെല്ലാം മാറുന്നതാണ്. ഭാഗ്യസ്ഥിതി നല്ലതാകുന്നതിനാൽ എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതായിരിക്കും. പുതിയ ജോലിക്ക് ട്രൈ ചെയ്യുന്നവർക്ക് അല്പസമയം കൂടെ കാത്തിരിക്കേണ്ടി വരും. ഇനി നിങ്ങളുടെ ബിസിനസ്സിനെ കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ്റെ സ്ഥിതി ഈ മാസം നിങ്ങൾക്കത്ര അനുകൂലമല്ലാത്തതിനാൽ ബിസിനസ് സ്ഥലത്ത് എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഈ മാസം നിക്ഷേപങ്ങളും മറ്റും ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. വ്യാപാരത്തിൽ വരുമാനം സാമാന്യമായിരിക്കും. ലാഭസ്ഥാനാധിപൻ ശുക്രൻ ഉച്ചസ്ഥാനമായ മീനത്തിൽ നിൽക്കുന്നതിനാൽ നഷ്ടങ്ങൾ സംഭവിക്കുന്നതല്ലായിരിക്കും. എങ്കിലും ഈ മാസം അനാവശ്യ ചിലവുകൾ ഒഴിവാക്കണം. പൈസ ആർക്കും കടം കൊടുക്കുവാൻ പാടില്ല. കർമ്മമേഖല വികസിപ്പിക്കുന്ന കാര്യം ഈ സമയത്ത് പെൻഡിങ്ങിൽ വയ്ക്കുന്നതായിരിക്കും ശുഭകരം. ഇതാണ് ധനുരാശിക്കാരുടെ ഏപ്രിൽ മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.